Hi, good evening. Audio, video, slide എല്ലാം ഓക്കെ ആണോ? നോക്കിയിട്ട് പറയണേ. Hi Naji, Divya, Minu, Princy, Shishira, Ameya, hi. Hi Subeesh. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്ന് ചെറിയൊരു ടോപ്പിക്കാണ്, എങ്കിലും പൊതുവെ ആരും അങ്ങനെ മൈൻഡ് ചെയ്യാത്തൊരു ടോപ്പിക്കാണ് കേരള ചരിത്രത്തിലെ സാഹിത്യ സ്രോതസ്സുകൾ. പൊതുവെ എല്ലാവർക്കും പഠിക്കാൻ കുറച്ച് മടിയുള്ളതും എന്നാൽ Psc ചോദ്യങ്ങൾ ചോദിക്കുന്നതുമായ ഒരു ടോപ്പിക്കാണ്. ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് റീസെൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുപുറത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിലവിൽ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ തുടങ്ങിയാലോ? പോളില്ല, പോൾ ഇനി നമുക്ക് നാളെ ആയിരിക്കും പോൾ ഉണ്ടാവുക, ഞാൻ പറയാം. കാരണം ഒരു ക്വസ്റ്റ്യൻ ഇടാനുള്ള ഒരു ലെവലിലോട്ട് ആകുന്ന സമയത്ത് നമ്മൾ പോൾ വെക്കും. ഇപ്പോൾ രണ്ട് ക്ലാസ്സല്ലേ ആവുന്നുള്ളൂ ഇന്ന്, അപ്പം നാളത്തും കൂടെ ആവുമ്പോൾ ക്വസ്റ്റ്യൻ ഇടാനുള്ള ഒരു പത്ത് മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ഒപ്പിക്കാനുള്ള ലെവലിലോട്ടാവും. അപ്പം നമുക്ക് ഓക്കെ തുടങ്ങാം. First question. അപ്പൊ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹ ഏത് കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ്? ഒന്ന് പറഞ്ഞോ. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹ ഏത് കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ്? ഏത് കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ് വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹ? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം, താമ്രശിലായുഗം. ഏതിന്റെ തിരുശേഷിപ്പുകളാണിത്? യെസ്, നവീന ശിലായുഗത്തിന്റെയാണ്. ഏതിന്റെയാണ്? നവീന ശിലായുഗത്തിൻ്റെതാണ് കേട്ടോ. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹ. വയനാട് ജില്ലയിലെ ഏത് മലനിരകളിലാണ് ഈ എടക്കൽ ഗുഹയുള്ളത് എന്നറിയോ? വയനാട് ജില്ലയിലാണ് എടക്കൽ ഗുഹയുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. വയനാട് ജില്ലയിലെ ഏത് മലനിരകളിലാണ് ഈ എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്? വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലനിരകളിലാണ്. ഓക്കെ, ഏതിലാണ്? അമ്പുകുത്തി. വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലനിരകളിലാണ് എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലനിരകളിൽ ഈ എടക്കൽ ഗുഹ കണ്ടെത്തിയത് ആരാണ്? ഈ വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലനിരകളിൽ എടക്കൽ ഗുഹയുണ്ട് എന്നുള്ള ഈ ഒരു സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത് അല്ലെങ്കിൽ ഇങ്ങനെയൊന്ന് കണ്ടെത്തിയത് ആരാണ്? ഫ്രെഡ് ഫോസറ്റ് ആണ്.
ഓക്കെ, ആരാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്? ഫ്രെഡ് ഫോസറ്റ് ആണ് ഇത് കണ്ടെത്തിയത്. ഏത് വർഷമാണ് ഫ്രെഡ് ഫോസറ്റ് ഇത് കണ്ടെത്തിയത് എന്നറിയോ? അമ്പുകുത്തി മലനിരകളിൽ ഇത് കണ്ടെത്തിയത് വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലനിരകളിൽ എടക്കൽ ഗുഹ ഫ്രെഡ് ഫോസറ്റ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ്. ഓക്കെ, ഏത് വർഷമാണ് കണ്ടെത്തിയത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ്. അപ്പൊ ഈ എടക്കൽ ഗുഹയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഈ ഒരു എടക്കൽ ഗുഹ മാത്രമാണോ കേരളത്തിലെ നവീന ശിലായുഗത്തിന്റെ ചരിത്രങ്ങൾ ഉറങ്ങുന്നതുള്ളത്? അല്ല, വേറെ എവിടെയൊക്കെയുണ്ട്? ഇടുക്കി ജില്ലയിലെ മറയൂരിലുണ്ട്, വയനാട്ടിലെ തന്നെ തൊവരി എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്, തിരുവനന്തപുരം ജില്ലയിലെ ആങ്കോടുണ്ട്, കൊല്ലം ജില്ലയിലെ തെന്മലയിലൊക്കെ ഇതിനുള്ള തെളിവുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നവീന ശിലായുഗത്തിന്റെ ഭാഗമായി ചരിത്രാതീത ചിത്രകലയും മറ്റു കലാപ്രവർത്തനങ്ങളും ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ഗുഹകള്, കേരളത്തിലെ ഏതെല്ലാം ഗുഹകളിലാണ് ഇത് ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഇടുക്കി ജില്ലയിലെ മറയൂരിലുണ്ട്. ഓക്കെ, ഇടുക്കി ജില്ലയിലെ മറയൂരിലുണ്ട്. Then Wayanad ജില്ലയിലെ എടക്കൽ, തൊവരി എന്നീ പ്രദേശങ്ങളിലുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ആങ്കോടുണ്ട്. Then അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ തെന്മലയിലും ഇത് സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പത്മനാഭൻ തമ്പി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് സൂക്ഷ്മ ശിലായുധങ്ങളും മധ്യശിലായുഗ ഗുഹാചിത്രങ്ങളും കണ്ടെത്തിയത് എവിടെ നിന്നായിരുന്നു എന്നറിയോ? പത്മനാഭൻ തമ്പി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില്. ഈ ടോപ്പിക് ആദ്യമായിട്ട് കേൾക്കുന്നവരൊക്കെ ഉണ്ടോ? കമന്റ് ബോക്സിലേക്ക് എനിക്ക് നോക്കിയിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാണോ? പത്മനാഭൻ തമ്പി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് സൂക്ഷ്മ ശിലായുധങ്ങളും മധ്യശിലായുഗ ഗുഹാചിത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് ഇടുക്കിയിലെ മറയൂരിൽ നിന്നാണ്. ഓക്കെ, എവിടെ നിന്നാണ് ഇത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്? ഇടുക്കിയിലെ മറയൂരിൽ നിന്നാണ് പത്മനാഭൻ തമ്പി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് സൂക്ഷ്മ ശിലായുധങ്ങളും മധ്യശിലായുഗ ഗുഹാചിത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പി രാജേന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ഒരു പുരാതന ശിലായുഗ ഉപകരണം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു പാലക്കാട് ജില്ലയിൽ നിന്ന്. പാലക്കാട് ജില്ലയിലെ എവിടെ നിന്നാണ് അത് കണ്ടെത്തിയിട്ടുള്ളത് എന്നറിയാം? പാലക്കാട് ജില്ലയിൽ നിന്നാണ് കണ്ടെത്തിയത്. പാലക്കാട് ജില്ലയിലെ എവിടെ നിന്നാണ്? പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരമ്പുഴയിൽ നിന്നുമാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. ഓക്കെ, എവിടെ നിന്നാണ്? പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരമ്പുഴയിൽ നിന്ന് കേട്ടോ. പി രാജേന്ദ്രൻ പി രാജേന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് പുരാതന ശിലായുഗ ഉപകരണം കണ്ടെത്തിയത് എവിടെ നിന്നാണ്? പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരമ്പുഴയിൽ നിന്നുമാണ്. Then നവീന ശിലായുഗത്തിന്റെ കോടാലികൾ കണ്ടെത്തിയിട്ടുള്ള പ്രദേശങ്ങൾ എവിടെയൊക്കെയാണ്? നവീന ശിലായുഗത്തിന്റെ അല്ലെങ്കിൽ നവീന ശിലായുഗത്തിലെ കോടാലികൾ കണ്ടെത്തിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ താമരശ്ശേരിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് പൂതാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് പറമ്പിക്കുളത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് മൺറോ തുരുത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ നവീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന കോടാലികളൊക്കെ കണ്ടെത്തിയിട്ടുള്ള കേരളത്തിലെ പ്രധാന പ്രദേശങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ താമരശ്ശേരി നിന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പൂതാടിയിൽ നിന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പറമ്പിക്കുളത്ത് നിന്ന്, then ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് മൺറോ തുരുത്തിൽ നിന്നുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. Then രണ്ടായിരത്തി എട്ടില് സൂക്ഷ്മ ശിലായുധങ്ങൾ കണ്ടെത്തിയ പ്രദേശം എവിടെ നിന്നുമാണ്? രണ്ടായിരത്തി എട്ടില് സൂക്ഷ്മ ശിലായുധങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ ആനക്കര എന്ന പ്രദേശത്ത് നിന്നുമാണ്. എവിടെ നിന്നാണ്? പാലക്കാട് ജില്ലയിലെ ആനക്കര എന്ന പ്രദേശത്ത് നിന്നുമാണ് രണ്ടായിരത്തി എട്ടില് സൂക്ഷ്മ ശിലായുധങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ പത്മനാഭൻ തമ്പി പത്മനാഭൻ തമ്പി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് സൂക്ഷ്മ ശിലായുധങ്ങളും മധ്യശിലായുഗ ഗുഹാചിത്രങ്ങളും കണ്ടെത്തിയിട്ടുള്ള ഇടുക്കിയിലെ മറയൂരിൽ നിന്ന്. ആര്? പത്മനാഭൻ തമ്പി കേട്ടോ. പത്മനാഭൻ തമ്പി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് സൂക്ഷ്മ ശിലായുധങ്ങളും മധ്യശിലായുഗ ഗുഹാചിത്രങ്ങളും കണ്ടെത്തിയിട്ടുള്ളത് എവിടെയാണ്? ഇടുക്കിയിലെ മറയൂരിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ പി രാജേന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ഒരു പുരാതന ശിലായുഗ ഉപകരണം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എവിടെ നിന്നാണ്? പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരമ്പുഴയിൽ നിന്ന്. എവിടെ നിന്നാണ്? പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരമ്പുഴയിൽ നിന്ന്. Then നവീന ശിലായുഗ കോടാലികൾ കണ്ടെത്തിയ പ്രദേശമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് താമരശ്ശേരി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് പൂതാടി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് പറമ്പിക്കുളം, then ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് മൺറോ തുരുത്ത്. Then രണ്ടായിരത്തി എട്ടില് സൂക്ഷ്മ ശിലായുധങ്ങൾ കണ്ടെത്തിയ പ്രദേശമാണ് പാലക്കാട് ജില്ലയിലെ ഏതാണ്? ആനക്കരയാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ ആനക്കര. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോ. കേരളത്തിലെ നാടുകളെ കുറിച്ച് വിവരണങ്ങൾ ലഭിക്കുന്നത് ഏതിൽ നിന്നാണ്? ബ്രഹ്മി ലിഖിതം, ഖരോഷ്ടി ലിഖിതം, വട്ടെഴുത്ത് ലിഖിതം, ക്യൂണിഫോം ലിപി. ഈ ക്ലാസ്സിന്റെ പി ഡി എഫ് വേണോ? പി ഡി എഫ് വേണ്ടവരുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോ, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് ഇരുപത്തിനാല് മുപ്പത്തിമൂന്ന് എട്ട് നാല് ഈ നമ്പറിൽ വാട്സപ്പിൽ പി ഡി എഫ് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ ടെലഗ്രാമിൽ പോയിട്ട് ടെലഗ്രാമിൽ R talks P S C എന്ന് സെർച്ച് ചെയ്യുക. R talks P S C എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടെലഗ്രാം ചാനൽ കാണാം. അതിനകത്ത് ജോയിൻ ചെയ്താലും ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് കിട്ടും കേട്ടോ. ഫ്രീ ആയിട്ട് തന്നെയാണ് ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവുക. അപ്പോൾ കേരളത്തിലെ നാടുകളെക്കുറിച്ച്, ഓക്കെ, കേരളത്തിലെ നാടുകളെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത് ഏതിൽ നിന്നാണ്? ബ്രഹ്മി ലിഖിതമുണ്ട്, ഖരോഷ്ടി ലിഖിതമുണ്ട്, വട്ടെഴുത്ത് ലിഖിതമുണ്ട്, ക്യൂണിഫോം ലിപിയുണ്ട്. അപ്പൊ ഏതിൽ നിന്നാണ്? വട്ടെഴുത്തിൽ നിന്നാണ്. നമുക്കറിയാം വട്ടെഴുത്ത് എന്ന് പറയുന്നത് പ്രാചീന കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തില് നിലവിലുണ്ടായിരുന്ന പഴയ കാല ലിപിയാണ്. കേരളത്തില് നിലവിലുണ്ടായിരുന്ന പഴയ കാല ലിപിയാണ് ഏത്? വട്ടെഴുത്ത് എന്ന് പറയുന്നത്. കേരളത്തിൽ കണ്ടെത്തിയ ശാസനങ്ങളൊക്കെ എഴുതാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന, പഴയ കാലത്തെ കേരളത്തിലെ ശാസനങ്ങളൊക്കെ എഴുതാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ഏത് ലിപിയാണ്? ഈ വട്ടെഴുത്ത് ലിപിയാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം വട്ടെഴുത്ത്, വട്ടെഴുത്ത് എന്താണ്? കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പഴയകാല ലിപി. ഓക്കെ, കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പഴയകാല ലിപിയാണ് ഏതാണ്? വട്ടെഴുത്താണ് കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പഴയകാല ലിപി. കേരളത്തിൽ കണ്ടെത്തിയ പ്രധാന ശാസ ശാസനങ്ങളൊക്കെ എഴുതാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഈ വട്ടെഴുത്താണ്. പിന്നെ ഓപ്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന മറ്റൊന്നാണ് ബ്രഹ്മി ലിപി. ബ്രഹ്മി ലിപിയുടെ പ്രത്യേകത എന്താണ്? അശോകന്റെ ശാസനങ്ങളിലൊക്കെ ഭൂരിഭാഗവും എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഈ ബ്രഹ്മി ലിപിയിലാണ്. അശോകന്റെ ശാസനങ്ങൾ. ഓക്കെ, അശോക ചക്രവർത്തിയുടെ ശാസനങ്ങളൊക്കെ ഭൂരിഭാഗവും എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഏത് ലിപിയിലാണ്? ബ്രഹ്മി ലിപിയിലാണ് അത് എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നത്. Then Kharosthi ലിപിയോ? എന്താണ് ഖരോഷ്ടി ലിപി? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് പ്രദേശത്ത് കാണപ്പെടുന്ന ശാസനങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ലിപിയാണ് ഏതാണ്? ഖരോഷ്ടി ലിപിയാണ്. ഓക്കെ, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് പ്രദേശത്ത്, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് പ്രദേശത്ത് കാണപ്പെടുന്ന ശാസനങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള ലിപിയാണ് ഏതാണ്? ഖരോഷ്ടി ലിപി എന്ന് പറയുന്നത്. Then cuneiform ലിപി. ക്യൂണിഫോം ലിപിയോ മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്ത് വിദ്യയാണ്. ക്യൂണിഫോം ലിപി എന്ന് പറയുന്നത് ആരുടെയാണ്? മെസപ്പൊട്ടോമിയക്കാരുടെ മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്ത് വിദ്യയാണ് ഏതാണ്? ക്യൂണിഫോം ലിപിയായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ ബ്രഹ്മി ലിപി മറക്കണ്ട. എന്താണ്? അശോകന്റെ ശാസനങ്ങളിൽ ഭൂരിഭാഗവും എഴുതപ്പെട്ട ലിപിയാണ് ഏതാണ്? ബ്രഹ്മി ലിപി. ഓക്കെ, അശോകന്റെ ശാസനങ്ങളിൽ അശോകന്റെ ശാസനങ്ങളിൽ ഭൂരിഭാഗവും എഴുതപ്പെട്ടിട്ടുള്ളത് ഏത് ലിപിയിലാണ്? ബ്രഹ്മി ലിപിയിലാണ്. Then Kharosthi ലിപി. എന്താണ് ഖരോഷ്ടി ലിപി? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് പ്രദേശത്ത് കാണപ്പെടുന്ന ശാസനങ്ങളിൽ എഴുതിയിരിക്കുന്ന ലിപിയാണ് ഏതാണ്? ഖരോഷ്ടി ലിപിയാണ് കേട്ടോ. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് പ്രദേശത്ത് കാണപ്പെടുന്ന ശാസനങ്ങളിൽ എഴുതിയിരിക്കുന്ന ലിപിയാണ് ഖരോഷ്ടി ലിപിയാണ്. Then cuneiform ലിപി. എന്താണ് ക്യൂണിഫോം? മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്തുവിദ്യയാണ് ക്യൂണിഫോം ലിപി എന്ന് അറിയപ്പെടുന്നത്. ഏതാണ്? മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്തുവിദ്യയാണ് ക്യൂണിഫോം ലിപി എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? തരിസാപ്പള്ളി ലിഖിതം എഴുതിയത് ആരാണ്? തരിസാപ്പള്ളി ലിഖിതം എഴുതിയത് ആരാണ്? തരിസാപ്പള്ളി ലിഖിതം എഴുതിയത് അയ്യനടികൾ തിരുവടികൾ, ജോസഫ് റബ്ബാൻ, രാജശേഖരവർമ്മ, കുലശേഖര ആഴ്വാർ. ഇതിൽ ആരാണ് തരിസാപ്പള്ളി ലിഖിതം എഴുതിയിരിക്കുന്നത്? എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ എഴുതപ്പെട്ട ലിഖിതമാണ് ഏതാണ്? തരിസാപ്പള്ളി ലിഖിതം കേട്ടോ. ഏത് വർഷമാണ്? എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് തരിസാപ്പള്ളി ലിഖിതം എഴുതിയിട്ടുള്ളത്. ഇത് പുറപ്പെടുവിപ്പിച്ചത് അല്ലെങ്കിൽ എഴുതിയത് ആരാണ്? അയ്യനടികൾ തിരുവടികളാണ്. ആരാണ് ഇത് പുറപ്പെടുവിപ്പിച്ചത് അല്ലെങ്കിൽ ആരാണ് ഇത് എഴുതിയത് എന്ന് ചോദിച്ചാൽ അത് ആരാണ്? അയ്യനടികൾ തിരുവടികളാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഇത് പുറപ്പെടുവിപ്പിച്ച സമയത്ത് കുലശേഖര ഭരണാധികാരി ആരായിരുന്നു എന്നറിയോ? അയ്യനടികൾ തിരുവടികളാണ് ഇത് പുറപ്പെടുവിപ്പിച്ചത് എന്ന് പറഞ്ഞു, അതിൽ സംശയമൊന്നുമില്ല. ഇത് പുറപ്പെടുവിപ്പിക്കുന്ന സമയത്ത് തരിസാപ്പള്ളി ശാസനം എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ പുറപ്പെടുവിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതില് കുലശേഖര ഭരണാധികാരിയായിരുന്നത്, ആ സമയത്ത് കുലശേഖര ഭരണാധികാരിയായിരുന്നത് ആരാണ്? സ്ഥാണു രവിവർമ്മയാണ്. ഓക്കെ, ആ സമയത്ത് കുലശേഖര ഭരണാധികാരിയായിരുന്നത് ആരാണ്? സ്ഥാണു രവിവർമ്മയാണ് ആ സമയത്ത് കുലശേഖര ഭരണാധികാരിയായിട്ട്. ഇതിലാണ് ക്രിസ്ത്യാനികളെ പറ്റി കൃത്യമായി രേഖപ്പെടുത്തിയ ആദ്യ ശാസനമാണ്. ഓക്കെ, ഏതാണ്? ക്രിസ്ത്യാനികളെ പറ്റി ക്രിസ്ത്യാനികളെ പറ്റി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയ, ഓക്കെ, കേരളത്തിലെ ക്രിസ്ത്യാനികളെ കുറിച്ച് കേട്ടോ, കേരളത്തിലെ ക്രിസ്ത്യാനികളെ കുറിച്ച് കൃത്യമായി രേഖപ്പെടുത്തിയ ആദ്യ ശാസനമാണ് തരിസാപ്പള്ളി ശാസനം. അതുപോലെ തന്നെ കേരളത്തിലെ മുസ്ലിങ്ങളെ കുറിച്ച് വിവരം നൽകുന്ന ആദ്യത്തെ അല്ലെങ്കിൽ ഏറ്റവും പഴക്കം ചെന്ന രേഖയും ഏത് തന്നെയാണ്? ഈ തരിസാപ്പള്ളി രേഖ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഏതാണ് കേരളത്തിലെ മുസ്ലിങ്ങളെ കുറിച്ച്? ഓക്കെ, ഏതാണ് കേരളത്തിലെ മുസ്ലിങ്ങളെ കുറിച്ച് വിവരം നൽകുന്ന ഏറ്റവും പഴയ പ്രാചീന രേഖയായിട്ട് പറയുന്നതും ഏത് തന്നെയാണ്? ഈ തരിസാപ്പള്ളി ശാസനം തന്നെയാണ്. അപ്പൊ ഇത് തരിസാപ്പള്ളി ശാസനം ഏത് വർഷമാണ് പുറത്തിറങ്ങിയത്? എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് തരിസാപ്പള്ളി ശാസനം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? അയ്യനടികൾ തിരുവടികളാണ്. തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ടായിരുന്നത് അയ്യനടികൾ തിരുവടികളാണ് ഇത് പുറപ്പെടുവിപ്പിച്ചത്. ഇത് പുറപ്പെടുവിപ്പിക്കുന്ന സമയത്ത് കുലശേഖര ഭരണാധികാരിയായിരുന്നത് ആരാണ്? സ്ഥാണു രവിവർമ്മയാണ്. അയ്യനടികൾ തിരുവടികൾ ഈ തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിപ്പിക്കുന്ന സമയത്ത് ഭരണാധികാരിയായിരുന്നത് സ്ഥാണു രവിവർമ്മയാണ്. ഇതില് കേരളത്തിലെ ക്രിസ്ത്യാനികളെ പറ്റി കൃത്യമായി രേഖപ്പെടുത്തിയ ആദ്യ ശാസനമാണ് തരിസാപ്പള്ളി ശാസനം. അത് മാത്രമല്ല, കേരളത്തിലെ മുസ്ലിങ്ങളെ കുറിച്ച് വിവരം നൽകുന്ന ഏറ്റവും പഴയ പ്രാചീന രേഖയും ഏത് തന്നെയാണ്? തരിസാപ്പള്ളി ശാസനം തന്നെയാണ്. പെരുമാൾ രാജാവായിരുന്ന സ്ഥാണുരവിയുടെ അഞ്ചാമത്തെ ഭരണവർഷത്തിൽ വേണാട് നാടുവാഴിയായ അയ്യനടികൾ തിരുവടികൾ കൊല്ലം നഗരത്തിലെ തരിസാപ്പള്ളിക്ക് ഭൂമി ദാനം കൊടുത്തതിന്റെ വിവരങ്ങളാണ് ഈ തരിസാപ്പള്ളി ശാസനത്തിലുള്ളത്. കൃത്യമായി തീയതി നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ശാസനവും ഏത് തന്നെയാണ്? തരിസാപ്പള്ളി ശാസനമാണ്. കേരളത്തിലെ കച്ചവട സംഘങ്ങളെ കുറിച്ച് ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ കേരളത്തിലെ കച്ചവട സംഘങ്ങളാണ് അഞ്ചു വണ്ണവും അതുപോലെ തന്നെ മണിഗ്രാമവും ഒക്കെ. അപ്പൊ ഈ അഞ്ചു വണ്ണത്തെക്കുറിച്ചും മണിഗ്രാമത്തെക്കുറിച്ചും കൃത്യമായിട്ട് വിവരണങ്ങൾ നൽകിയിട്ടുള്ള ശാസനം കൂടെയാണ് ഏതാണ്? ഈ തരിസാപ്പള്ളി ശാസനം എന്ന് പറയുന്നത്. അപ്പൊ പെരുമാൾ രാജാവായ സ്ഥാണുരവിയുടെ അഞ്ചാമത്തെ ഭരണവർഷത്തിൽ വേണാട് നാടുവാഴിയായ അയ്യനടികൾ തിരുവടികൾ കൊല്ലം നഗരത്തിലെ തരിസാപ്പള്ളിക്ക് ഭൂമി ദാനം കൊടുത്തതിന്റെ വിവരങ്ങളാണ് ഏതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്? രേഖപ്പെടുത്തിയിരിക്കുന്ന ശാസനമാണ് ഏതാണ്? ഈ തരിസാപ്പള്ളി ശാസനം എന്ന് പറയുന്നത്. കൃത്യമായി തീയതി നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ശാസനമാണ്. ഓക്കെ, കൃത്യമായി തീയതി നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ശാസനമാണ് ഈ തരിസാപ്പള്ളി ശാസനം. കേരളത്തിലെ കച്ചവട സംഘമായ അഞ്ചുവണ്ണം, മണിഗ്രാമം ഇവയെക്കുറിച്ച് പരാമർശിക്കുന്നതും ഏതിലാണ്? ഈ തരിസാപ്പള്ളി ശാസനത്തിലാണ് പരാമർശിക്കുന്നത്. ഓക്കെ, ഈ ശാസനവുമായി ബന്ധപ്പെട്ട സിറിയൻ ക്രിസ്ത്യാനി നേതാവ് ആരാണ്? തരിസാപ്പള്ളി ശാസനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സിറിയൻ ക്രിസ്ത്യാനി നേതാവാണ് മാർ സാപ്പീർ ഈസോയാണ്. ഓക്കെ, ആരാണ്? മാർ സാപ്പീർ ഈസോയാണ് കേട്ടോ. തരിസാപ്പള്ളി ശാസനവുമായിട്ട് ബന്ധപ്പെട്ട തരിസാപ്പള്ളി ശാസനവുമായി ബന്ധപ്പെട്ട സിറിയൻ ക്രിസ്ത്യാനി നേതാവ് ആരാണ്? തരിസാപ്പള്ളി ശാസനവുമായിട്ട് ബന്ധപ്പെട്ട സിറിയൻ ക്രിസ്ത്യാനി നേതാവ് എന്ന് ചോദിച്ചാൽ മറക്കേണ്ട, അത് ആരാണ്? മാർ സാപ്പീർ ഈസോയാണ്. കോട്ടയത്തെ സിറിയൻ ക്രിസ്ത്യൻ പള്ളിയിലാണ് ഇപ്പൊ ഈ തരിസാപ്പള്ളി ശാസനം സൂക്ഷിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ തരിസാപ്പള്ളി ശാസനം സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ കോട്ടയത്തുള്ള സിറിയൻ ക്രിസ്ത്യൻ പള്ളിയിലാണ് ഇത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന് വേറെയും പേരുകളുണ്ട്. ഈ തരിസാപ്പള്ളി ശാസനം അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് കോട്ടയം ചെപ്പേട്, സ്ഥാണുരവി ശാസനം എന്നൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം ശാസനവുമായി ബന്ധപ്പെട്ട് സിറിയൻ ക്രിസ്ത്യാനി നേതാവാണ് മാർ സാപ്പീർ ഈസോയാണ്. അപ്പം തരിസാപ്പള്ളി ശാസനവുമായിട്ട് ബന്ധപ്പെട്ട തരിസാപ്പള്ളി ശാസനവുമായി ബന്ധപ്പെട്ട സിറിയൻ ക്രിസ്ത്യൻ നേതാവ് ആരാണ്? തരിസാപ്പള്ളി ശാസനവുമായിട്ട് ബന്ധപ്പെട്ട സിറിയൻ ക്രിസ്ത്യൻ നേതാവ് എന്ന് ചോദിച്ചാൽ അത് ആരാണ്? മാർ സാപ്പീർ ഈസോയാണ്. കോട്ടയത്ത് സിറിയൻ ക്രിസ്ത്യൻ പള്ളിയിലാണ് തരിസാപ്പള്ളി ശാസനം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. എവിടെയാണ് തരിസാപ്പള്ളി ശാസനം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ കോട്ടയത്തെ സിറിയൻ ക്രിസ്ത്യൻ പള്ളിയിലാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിന്റെ മറ്റു പേരുകളാണ് കോട്ടയം ചെപ്പേട്, സ്ഥാണുരവി ശാസനം എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്ന മറ്റു പേരുകൾ. Then ഇപ്പൊ നമ്മളോട് ചോദിച്ചിട്ടുള്ള തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിപ്പിച്ചത് നമ്മൾ അയ്യനടികൾ തിരുവടികൾ എന്ന് പറഞ്ഞു. കേരള ചരിത്രത്തിൽ ഇത് മാത്രമാണ് ശാസനം, ഒരുപാട് പ്രധാനപ്പെട്ട ശാസനങ്ങളുണ്ട്. അവയും അവ പുറപ്പെടുവിപ്പിച്ച ആളുകളെയും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിപ്പിച്ചത് ആരാണ്? വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിപ്പിച്ചത് ആരാണ്? വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിപ്പിച്ചത് രാജശേഖരവർമ്മനാണ്. ഓക്കെ, ആരാണ് വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ള ആരാണ്? രാജശേഖരവർമ്മനാണ് വാഴശേ വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിപ്പിച്ചത്. Then Paliyam ശാസനം ആരാണ് പാലിയം ശാസനം പുറപ്പെടുവിപ്പിച്ചത്? വാഴപ്പള്ളി ശാസനം രാജശേഖരവർമ്മൻ. പാലിയം ശാസനം പുറപ്പെടുവിപ്പിച്ചത് വിക്രമാദിത്യ വരുഗുണനാണ്. ഓക്കെ, പാലിയം ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത് ആരാണ്? വിക്രമാദിത്യ വരുഗുണനാണ് പാലിയം ശാസനം പുറപ്പെടുവിപ്പിച്ചത്. Then Mampally ശാസനം ആരാണ് മാമ്പള്ളി ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്? മാമ്പള്ളി ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത് ശ്രീ വല്ലഭൻ കോതയാണ്. ഓക്കെ, ഏതാണ്? ശ്രീ വല്ലഭൻ കോതയാണ്. ഏതാണ്? മാമ്പള്ളി ശാസനം. ഓക്കെ, മാമ്പള്ളി ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത് ആരാണ്? ശ്രീ വല്ലഭൻ കോത.
Then ജൂതശാസനം. ജൂതശാസനം ഇടയ്ക്കിടയ്ക്ക് Psc ചോദിക്കാറുണ്ട് കേട്ടോ. ആരാണ് ജൂതശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്? ആരാണ് ജൂതശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്? ഭാസ്കര രവിവർമ്മയാണ്. ഓക്കെ, ഭാസ്കര രവിവർമ്മയാണ് ജൂതശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്. Then Thirunelli ശാസനം. ആരാണ് തിരുനെല്ലി ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്? ഭാസ്കര രവിവർമ്മ തന്നെയാണ് തിരുനെല്ലി ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്. Then അതുപോലെ തന്നെ മണലിക്കര ശാസനം. ആരാണ് മണലിക്കര ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്? ആരാണ്? രവി കേരളവർമ്മനാണ്. മണലിക്കര ശാസനം മറക്കണ്ട. മണലിക്കര ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത് ആരാണ്? രവി കേരളവർമ്മയാണ്. രവി കേരളവർമ്മനാണ് മണലിക്കര ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്. Then Thiruvathi ശാസനം. ആരാണ് തിരുവതി ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്? വീരരാമവർമ്മ. വീരരാമവർമ്മയാണ് തിരുവതി ശാസനം. Then Chokkur. Chokkur ശാസനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത് ഗോദ രവിവർമ്മയാണ് ചോക്കൂർ ശാസനം. Then Hajur ശാസനം കരുനന്തടക്കനാണ്. അപ്പൊ മറക്കണ്ട ഈ ശാസനങ്ങളൊക്കെ. തരിസാപ്പള്ളിയാണ് Psc മുന്നേ ചോദിച്ചത്, അതായത് റീസെന്റ് ആയിട്ട് ചോദിച്ചത്. ഇതൊക്കെ മുന്നേ ചോദിച്ചിട്ടുള്ളതാണ്. റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് തരിസാപ്പള്ളി ശാസനം. തരിസാപ്പള്ളി ശാസനവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യൂണിവേഴ്സിറ്റി lgs പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ ആണ്. വലിയ വഴക്കൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യൂണിവേഴ്സിറ്റി lgs പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു തരിസാപ്പള്ളി ലിഖിതം എഴുതിയത് അല്ലെങ്കിൽ ശാസനം എഴുതിയത് ആരെന്ന്. അപ്പൊ ഇനി ഒരുപക്ഷെ അടുത്തത് വാഴപ്പള്ളി ആകാം, അല്ലെങ്കിൽ പാലിയമാകാം, അല്ലെങ്കിൽ തരിസാപ്പള്ളി തന്നെ വീണ്ടും ചോദിക്കാം. അതുകൊണ്ട് പുറപ്പെടുവിപ്പിച്ചവരെയൊന്നും നിങ്ങൾ വിട്ടുകളയേണ്ട, ഒന്ന് ഓർത്തു വെക്കുക. വാഴപ്പള്ളി ശാസനം ആരാണ്? രാജശേഖരവർമ്മൻ. പാലിയം ശാസനം ആരാണ്? വിക്രമാദിത്യ വരുഗുണൻ. മാമ്പള്ളി ശാസനം ശ്രീ വല്ലഭൻ കോത. ജൂതശാസനം ഭാസ്കര രവിവർമ്മ. തിരുനെല്ലി ശാസനം ഭാസ്കര രവിവർമ്മ തന്നെയാണ്. മണലിക്കര ശാസനം രവി കേരളവർമ്മൻ. തിരുവാ തിരുവതി ശാസനം വീര രാമവർമ്മ. ചോക്കൂർ ശാസനം ഗോദ രവിവർമ്മ. ഹജൂർ ശാസനം ആരാണ്? കരുനന്തടക്കൻ. ഇത് മറക്കരുത് കേട്ടോ. ഇത് ഒന്ന് ഇതൊന്നും ഇപ്പം സത്യം പറഞ്ഞാൽ ആരും Psc പരീക്ഷയ്ക്ക് നോക്കുന്നവർ വളരെ കുറവാണ്. ഇതൊക്കെ എടുത്ത് നോക്കുന്നവര്. Psc ചോദ്യം ചോദിക്കും, ചോദിക്കുമ്പോൾ ഇതൊക്കെ എപ്പോഴും ചോദിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് പല ആളുകളും ചോദിക്കുന്നത്, ഇതൊക്കെ സിലബസിലുണ്ടോ എന്നൊക്കെയാണ്. അതൊന്നും നോക്കണ്ട, ഇതൊക്കെ Psc ചോദിക്കുന്നുണ്ട്, നോക്കി വെച്ചോ, ഒഴിവാക്കരുത് കേട്ടോ. ഇതൊക്കെ ചിന്തിക്കുന്നവരല്ലേ എപ്പോഴും ഉള്ളവര് അല്ലേ? ഓക്കെ, then next question നോക്കാം നമുക്ക്. പതിനൊന്നാം നൂറ്റാണ്ട് എന്നാണ് കേട്ടോ, ഫുള്ളായില്ല. പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥം ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വംശീയ വലി ചരിതം ഏതാണ്? സംഘകൃതികൾ, മൂഷകവംശ മഹാകാവ്യം, തൂഫത്തുൽ മുജാഹിദീൻ, ചിലപ്പതികാരം. ഓക്കെ, ഇത് കഴിഞ്ഞ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അപ്പം ഈ സെയിൽസ്മാൻ അസിസ്റ്റന്റ് അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഈ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്യാം. ഇതൊന്നും വലിയ പഴക്കമില്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ്. ഒക്കെ റീസെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ ഞാൻ ഈ ടോപ്പിക്കൊക്കെ എടുക്കുമ്പോൾ ഇതൊക്കെ പണ്ട് Psc ചോദിച്ചതല്ലേ, ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടോ എന്നൊന്നും ആരും ചിന്തിക്കണ്ട. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യങ്ങൾ, വലിയ പഴക്കമൊന്നുമില്ലാത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന്റെ ചോദ്യമാണത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥം ഇന്ത്യയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട വംശീയ വലി ചരിതമാണ്. ഏതാണ്? സംഘകൃതികളാണോ, മൂഷക വംശ മഹാകാവ്യമാണോ, തുഹ്ഫത്തുൽ മുജാഹിദീനാണോ, ചിലപ്പതികാരമാണോ? ഏതാണ്? ഏതാണ്? മൂഷക വംശ മഹാകാവ്യമാണ് കേട്ടോ. ഓക്കെ, ഏതാണ്? മൂഷക വംശ മഹാകാവ്യമാണ്. പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥം ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാന വംശീയ വലി ചരിതമാണ്. ഏതാണ് ആ ഗ്രന്ഥം? മൂഷക വംശ മഹാകാവ്യമാണ് ആ ഗ്രന്ഥം. മറക്കണ്ട കേട്ടോ, മൂഷക വംശ മഹാകാവ്യം. അപ്പം ചരിത്രപരമായി പ്രാധാന്യം അർഹിക്കുന്ന ആദ്യത്തെ കേരളീയ കൃതിയായിട്ട്, ഓക്കെ, ചരിത്രപരമായ പ്രാധാന്യം അർഹിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതിയായിട്ടാണ് ഈ മൂഷക വംശ മഹാകാവ്യം അറിയപ്പെടുന്നത്. അപ്പം ഇന്ന് ഇന്നത്തെ പി ഡി എഫ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് ഇരുപത്തിനാല് മുപ്പത്തി മൂന്ന് എട്ട് നാല്. നിലവിൽ പി ഡി എഫ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ വീണ്ടും മെസ്സേജ് ഇടണ്ട കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെലഗ്രാമിൽ R talks P S C എന്ന് പറയുന്ന നമ്മുടെ ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താലും ഇതിന്റെ ഫ്രീ പി ഡി എഫുകൾ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഫ്രീ ആയിട്ട് തന്നെയാണ് പി ഡി എഫ് കിട്ടുക. അപ്പൊ എന്താണ് മൂഷക വംശകാവ്യം? എന്താ നമ്മൾ പറഞ്ഞു വന്ന്? ചരിത്രപരമായ പ്രാധാന്യം അർഹിക്കുന്ന ആദ്യത്തെ കേരളീയ കൃതി. ഓക്കെ, ചരിത്രപരമായ പ്രാധാന്യം അർഹിക്കുന്ന ആദ്യത്തെ കേരളീയ കൃതിയാണ് മൂഷക വംശകാവ്യം എന്നറിയപ്പെടുന്നത്. കേരളത്തിലെയും ഇന്ത്യയിലെയും ആദ്യത്തെ രാജവംശാവലി ചരിതമായിട്ട്, ഓക്കെ, രാജവംശാവലി ചരിതമായിട്ടാണ് ഏത് അറിയപ്പെടുന്ന മൂഷക വംശകാവ്യം അറിയപ്പെടുന്നത്. പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഇത് രചിക്കപ്പെട്ടത്. ഈ കാവ്യത്തിൽ ആകെ എത്ര അധ്യായങ്ങളുണ്ട്? പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ കാവ്യത്തിൽ ആകെ എത്ര അധ്യായങ്ങളാണുള്ളത്? പതിനഞ്ച് അധ്യായങ്ങളാണ് കേട്ടോ. ഓക്കെ, എത്ര അധ്യായങ്ങളാണുള്ളത്? പതിനഞ്ച് അധ്യായങ്ങളാണ്. ഈ കാവ്യത്തിലെ ആകെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനഞ്ച് അധ്യായങ്ങളാണുള്ളത്. വംശചരിത്രത്തിന്റെയും പ്രാദേശിക ചരിത്രത്തിന്റെയും കേരളത്തിൽ ഇന്ന് ലഭ്യമായ ഏറ്റവും പഴക്കമേറിയ കൃതിയാണ് ഈ മൂഷക വംശ കൃതി എന്ന് പറയുന്നത്. ഈ മൂഷക വംശകാവ്യത്തിന്റെ കർത്താവ് ആരാണ്? ആരാണ് ഈ കൃതി എഴുതിയിട്ടുള്ളത്? മൂഷക വംശകാവ്യത്തിന്റെ കർത്താവായിട്ട് അറിയപ്പെടുന്നത് ആരാണ്? അതുലനാണ്. ഓക്കെ, ആരാണ് മൂഷക വംശകാവ്യത്തിന്റെ കർത്താവായിട്ട് അറിയപ്പെടുന്നത്? ആരെയാണ്? അതുലനാണ് ഇതിന്റെ കർത്താവ്. അപ്പൊ ചരിത്രപരമായ പ്രാധാന്യം അർഹിക്കുന്ന ആദ്യത്തെ കേരളീയ കൃതിയാണ് ഏതാണ്? മൂഷക വംശകാവ്യം. മൂഷക വംശകാവ്യമാണ് ചരിത്രപരമായ പ്രാധാന്യം അർഹിക്കുന്ന ആദ്യത്തെ കേരളീയ കൃതിയാണ്. കേരളത്തിലെയും ഇന്ത്യയിലെയും ആദ്യത്തെ രാജവംശാവലി ചരിതമാണ് ഏതാണ്? മൂഷക വംശകാവ്യം. ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത് ഏത് നൂറ്റാണ്ടിലാണ്? പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്. കാവ്യത്തിൽ ആകെ പതിനഞ്ച് അധ്യായങ്ങളാണുള്ളത്. വംശചരിത്രത്തിന്റെയും പ്രാദേശിക ചരിത്രത്തിന്റെയും കേരളത്തിൽ ഇന്ന് ലഭ്യമായ ഏറ്റവും പഴക്കമേറിയ കൃതിയാണ് ഈ മൂഷക വംശകാവ്യം. കാവ്യത്തിന്റെ കർത്താവ് ആരാണ്? അതുലനാണ് ഈ കാവ്യത്തിന്റെ കർത്താവായിട്ട് പറയുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്ന. ചെറിയ ക്ലാസ്സാണ്, ചെറുതാക്കിയതാണ്, വേറെ ഒന്നും കൊണ്ടല്ല, ഒക്കെ വേറെ ആദ്യമായിട്ട് കേൾക്കുന്ന പോയിന്റുകളായതുകൊണ്ട് കൂടുതൽ നീട്ടിയെടുത്തിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ടാണ് ചെറിയ ക്ലാസ്സുകളാക്കിയിട്ട് ഉള്ളത് വ്യക്തമായിട്ട് നമ്മൾ പഠിച്ചു പോകുന്ന രീതിയിലേക്ക് മാറ്റുന്നത്. ഓക്കെ, അപ്പൊ ഇനി നാളെ നമുക്ക് പുതിയ ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അപ്പൊ ഇതിന്റെ പി ഡി എഫ് വേണ്ടവർ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ നമ്പറിൽ അല്ലെങ്കിൽ ആ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. സി യു. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട.